ട്രംപ് അധികാരമേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളാണ് വേൾഡ് ഇൻ വേർഡ്സിൽ ആദ്യം. ആദ്യത്തേത് ഗസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ അന്ത്യശാസനത്തിന്റെ ഗതിയെക്കുറിച്ചും രണ്ടാമത്തേത് ട്രംപിന്റെ സഹധർമ്മിണിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയെ പറ്റിയും അവസാനം സൗദി അറേബ്യയിലെ വർദ്ധിച്ചു വരുന്ന വധശിക്ഷയെക്കുറിച്ചുള്ള വാർത്തയും. ജനുവരി പത്തിനാണ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുന്നത്. അതിനു മുമ്പായി വെടിനിർത്തൽ നടപ്പിലാക്കിക്കൊള്ളണമെന്നാണ് ട്രംപിന്റെ ഓഫീസ് ഇസ്രായേലിനോടും ഹമാസിനോടും അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ പക്ഷം നരകതുല്യമായ നടപടികളിലേക്കാവും അത്രേ ലോക പോലീസ് കടക്കുക. എന്തായാലും രണ്ട് രാജ്യങ്ങളും ഖത്തർ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ വരെ ചർച്ചകൾക്കായി എത്തുമെന്നാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. വെടിനിർത്തലിനൊപ്പം ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനവും ചർച്ചയിൽ കാര്യമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇസ്രായേൽ തടവിലുള്ള ഫലസ്തീനികളെ വിട്ടുകൊടുക്കുന്നതിനു പകരം ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രായേലികളെ വിട്ടുകൊടുക്കുക എന്ന മിനിമം പരിപാടിയെങ്കിലും നടക്കുമോ എന്നും ചർച്ചകൾക്ക് ലക്ഷ്യമുണ്ട്. കാരണം സമ്പൂർണ്ണ വെടിനിർത്തൽ എന്നത് അത്ര പെട്ടെന്നൊന്നും നടക്കില്ലെന്ന് ഇരു കക്ഷികളും ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ആദ്യഘട്ടമായി വിട്ടുകൊടുക്കാവുന്ന മുപ്പത്തിനാല് ബന്ദികളുടെ ലിസ്റ്റ് ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇസ്രായേൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ചർച്ചകളെക്കുറിച്ച് ഹമാസ് പഴയ നിലപാടിൽ തന്നെയാണുള്ളത്. സമ്പൂർണ്ണമായി വെടിനിർത്തുകയും മുഴുവൻ സൈനികരെയും പിൻവലിക്കുകയും ചെയ്താലല്ലാതെ ബന്ദികളുടെ കാര്യത്തിൽ ഒരു നടപടിക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ചർച്ചകൾക്ക് തയ്യാറാണെന്ന സന്ദേശമുയർത്തി പ്രതിനിധികളെ പറഞ്ഞയക്കുന്നുണ്ടെങ്കിലും കൊലപാതകത്തിൽ ഇപ്പോഴും ഇസ്രായേൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ലെന്ന് തന്നെയാണ് ഗസയിൽ നിന്നുമുള്ള മരണനിരക്ക് സൂചിപ്പിക്കുന്നത്. ഹമാസിന്റെ താവളങ്ങൾ എന്ന പേരിൽ മുഴുവൻ ആശുപത്രികളും ഇതിനകം തകർത്ത് കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രി കയ്യേറി മുഴുവൻ ജീവനക്കാരോടും രോഗികളോടും ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടത്. ആ പ്രദേശത്തെ ഏറ്റവും വലിയ ആരോഗ്യ സംവിധാനമാണ് ഇതോടെ ഇല്ലാതായതെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അവിടുന്ന് പോകേണ്ടി വന്ന ആരോഗ്യ പ്രവർത്തകരെ ഒരു ഇന്തോനേഷ്യൻ ആശുപത്രിയിൽ നിയോഗിച്ചിട്ടുണ്ട് എന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നുണ്ടെങ്കിലും രോഗികൾക്കോ പരിക്കേറ്റവർക്കോ ആശുപത്രി ഒരു തരത്തിലുള്ള സേവനവും ചെയ്യുന്നില്ലെന്നും വടക്കൻ ഗസയിൽ ഒരു ആരോഗ്യ സേവനവും നിലവിൽ ലഭ്യമല്ല എന്നുമാണ് ഗസയിൽ ആരോഗ്യ മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. അതേസമയം ഹമാസ് പുതിയ പോരാളികളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ പോരാട്ടം ശക്തിപ്പെടുത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇസ്രായേലിന് തകർക്കാൻ കഴിയാവുന്നതിലും വേഗത്തിലാണ് അത്ര അവർ പോരാളികളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രായേലിന്റെ പാർലമെന്ററി കമ്മിറ്റിക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഹമാസിന് നിലവിൽ കൃത്യമായി സംഘടിപ്പിക്കപ്പെട്ട ഒമ്പതിനായിരം സൈനികരടക്കം പത്തൊമ്പതിനായിരം പോരാളികൾ ഉണ്ടത്രേ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ കണക്ക് ഹമാസിനാകപ്പാടെ ഇരുപത്തി അയ്യായിരം സൈനികരെ ഉള്ളൂ എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നെതന്യാഹു പറഞ്ഞ കണക്ക് പ്രകാരം ഇരുപതിനായിരം സൈനികരെ ഇസ്രായേൽ സൈന്യം വധിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നായിരുന്നു. അതിനു പുറമെ നാൽപ്പത്തി അയ്യായിരം ആളുകളെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. അത്തരമൊരു യുദ്ധം ഇത്രയും കാലം നടന്നിട്ടും ഹമാസിന്റെ സൈനികരെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷകരുടെ തല പെരുപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനായിരുന്ന ഗിയോറ ഐലാൻഡ് ഈയിടെ അഭിപ്രായപ്പെട്ടത് സൈനിക നടപടിയിലൂടെ ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ് എന്നും ബന്ദികളെ മോചിപ്പിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ഉചിതമായ നടപടി എന്നുമാണ്. യുദ്ധം തുടർന്നാൽ തടവിലുള്ള ബന്ദികളിൽ കൂടുതൽ പേരും മരിക്കുമെന്നതും നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നതുമാണ് മിച്ചമാവുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കൻ ഗസയിൽ നിന്നും ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള പദ്ധതിയുടെ തലവനായിരുന്നു ഇദ്ദേഹം. കൊലപാതകത്തിനൊപ്പം അവശ്യ വസ്തുക്കൾ എത്തിക്കാതെയും ചികിത്സാ സൗകര്യം നിഷേധിച്ചും അവരാട്ടിപ്പായിക്കുക എന്നതായിരുന്നു ആ പദ്ധതി. ആ പദ്ധതി ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും ഫലമില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ട്രംപിന്റെ കണ്ണുരുട്ടലിൽ ഇസ്രായേലും മൊസാദും വഴങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. മൊസാദിന്റെ തലവൻ തന്നെ കുപ്പായം മാറ്റി ചർച്ചകൾക്കിറങ്ങുന്നു എന്നത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് അത്രേ. പക്ഷെ കുറച്ചുകൂടി മാന്യമായ നയതന്ത്ര വർത്തമാനങ്ങൾ പറയാൻ ട്രംപ് പഠിക്കണമെന്നാണ് ഹമാസിന്റെ വക്താവ് ട്രംപിന് മറുപടിയായി പറഞ്ഞത്. വിശദ വിവരങ്ങൾ അറിയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുന്നോടിയായി വാഴ്ത്തിപ്പാടലുകൾ രംഗം കൈയടക്കിയിരിക്കുന്നു. മെലാനിയ ട്രംപിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് ആമസോണിന്റെ തിരുമുൽക്കാഴ്ച. ട്രംപ് പ്രസിഡന്റായി വിജയിച്ച ഡിസംബറിലാണ് ഇതിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. ഈ വർഷം ജൂണിനു ശേഷം പുറത്തിറങ്ങാൻ പോകുന്ന ഡോക്യുമെന്ററിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം പക്ഷെ ഇപ്പോഴേ നടന്നു കഴിഞ്ഞു. മെലാനി ട്രംപ് തന്നെയാണ് ഈ സംരംഭത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ആമസോണിന്റെ മുതലാളി തന്നെയാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെയും മുതലാളി ജെഫ് ബെസോസ്. ട്രംപാണ് വരുന്നതെന്ന് ഉറപ്പായപ്പോൾ മുതൽ സംഗതി വിടാതെ പിടിച്ചിട്ടുണ്ട് അദ്ദേഹം. മുൻപ് ട്രംപ് കസാരയിൽ ഇരുന്നപ്പോൾ തുടങ്ങിയ ബന്ധമാണ് ഇത്. അന്ന് തുടക്കത്തിൽ പരസ്പരം ഒരു പിണക്കമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പതിയെ പതിയെ സംഗതി മാറി വന്നു. ആമസോണിനോട് അമേരിക്കൻ പോസ്റ്റൽ വിഭാഗം കുറഞ്ഞ ചാർജേ വാങ്ങുന്നുള്ളൂവോ എന്ന വിമർശനം ട്രംപ് ഉന്നയിച്ചിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ രാഷ്ട്രീയത്തോടും ട്രംപിന് അല്പം ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ട്രംപിനെതിരായി വന്ന കാർട്ടൂണുകൾ ചവറ്റുകുട്ടയിലിട്ട ആ പത്രത്തിൽ നിന്നും കാർട്ടൂണിസ്റ്റ് ആൻ ടെൽനസ് രാജിവെച്ചു എന്ന വാർത്തയാണ് ലോകം കേട്ടത്. കാര്യങ്ങൾ കലങ്ങിത്തെളിഞ്ഞ് ട്രംപിനൊപ്പമാകുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സ്നേഹം കുറച്ച് കൂടിയ അളവിലായി എന്ന് മാത്രം.
തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ ബന്ധം പൂത്തുലഞ്ഞിരുന്നു. കമലാ ഹാരിസിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന അംഗീകാര പത്രങ്ങളൊക്കെ മാറ്റിവെച്ച് പത്രങ്ങൾ നിഷ്പക്ഷമായിരിക്കണമെന്ന വാദം ഉന്നയിച്ചാണ് ഇത്തവണ വാഷിംഗ്ടൺ പോസ്റ്റ് മുന്നോട്ട് വന്നിരുന്നത്. കഴിഞ്ഞ വർഷമാണ് മെലോനിയുടെ ജീവിതകഥ പുറത്തു വന്നത്. ഒരു മോഡൽ എന്ന നിലയിലും ട്രംപുമായുള്ള കല്യാണവും വൈറ്റ് ഹൗസ് ജീവിതമൊക്കെയായിരുന്നു അതിലുണ്ടായിരുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ പട്ടികയിലും അത് ഇടം പിടിച്ചിരുന്നു. കഴിഞ്ഞ വേൾഡ് ഇൻ വേർഡ്സിൽ വധശിക്ഷ നിർത്തലാക്കിയ സിംബാബ്വേയെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത് എങ്കിൽ ഇത്തവണ വധശിക്ഷ കൂടി വരുന്ന സൗദി അറേബ്യയെക്കുറിച്ചാണ് പറയുന്നത്. ബെർലിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന European Saudi Organisation for Human റൈറ്റ്സിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൻ വർധനയാണ് സൗദിയിലെ വധശിക്ഷയുടെ കണക്കിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത്തിരണ്ട് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അതായത് ഓരോ ഇരുപത്തി അഞ്ച് മണിക്കൂറിലും ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നുണ്ട് എന്നർത്ഥം. കൃത്യമായ കണക്ക് പുറത്തു വന്നാൽ എണ്ണത്തിൽ ഇനിയും വർധന ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. വിദേശ പൗരന്മാരുടെയും സ്ത്രീകളുടെയും മയക്കുമരുന്ന് കേസുകളിലെ പ്രതികളുടെയും കാര്യത്തിലാണ് പ്രധാനമായും വർധന ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒമ്പത് സ്ത്രീകളാണ് ഈ വർഷം ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ വിദേശികളുടെ എണ്ണം നൂറിന് പുറത്തു വരും. മയക്കുമരുന്ന് കടത്ത് കേസിൽ പിടിക്കപ്പെടുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണോ എന്ന കാര്യത്തിൽ ഇടക്കാലത്ത് ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും കടത്തിന്റെ തോത് വൻതോതിൽ വർദ്ധിച്ചതോടെ തീരുമാനത്തിൽ നിന്നും സൗദി പിറകോട്ട് പോവുകയായിരുന്നത്രേ. മുൻപില്ലാത്ത വിധം സ്ത്രീകളും ഇപ്പോൾ ഈ സംഘത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജഡ്ജിമാരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന കേസുകളിലാണ് വർധന ഉണ്ടായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നന്ദി.